ഹലോ, ഞാൻ ഡോക്ടർ അശ്വിൻ പണിക്കർ. ഇന്നിവിടെ നമ്മൾ സംസാരിക്കുന്നത് യൂറിക് ആസിഡിന്റെ ഡയറ്റിനെ കുറിച്ചാണ്. ഇന്ന് യുവാക്കൾക്കാണെങ്കിലും കുറച്ച് പ്രായം ചെന്ന ആൾക്കാർക്കാണെങ്കിലും വിട്ടുമാറാതെ ജോയിന്റ് പെയിൻസ് വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. ഡോക്ടർ ബ്ലഡൊക്കെ നോക്കിയതിന് ശേഷം പറയും യൂറിക് ആസിഡ് ശരീരത്തിൽ വളരെയധികം കൂടുതലാണ്, അതുകൊണ്ട് മെഡിസിനോടൊപ്പം തന്നെ കുറച്ച് ഡയറ്റ് കൂടെ കൺട്രോൾ ചെയ്യണമെന്ന് പറയും. ആ ഡയറ്റ്സ് എന്തൊക്കെയാണെന്നുള്ള കുറച്ച് പോയിന്റ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പ്രധാനമായും നന്നായി വെള്ളം കുടിക്കുക. രണ്ടാമതായി നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇന്ന് സുലഭമായി കിട്ടുന്ന ഒരു സാധനമാണ് ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്ന ഒരു ലിക്വിഡ്. ഈ ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്ന ലിക്വിഡ് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 2-3 ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒഴിച്ച് നന്നായി ഇളക്കിയിട്ട് രാവിലെയും രാത്രിയും കഴിക്കുക. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഫ്രഷ് വെജിറ്റബിൾസിന്റെ ജ്യൂസ് കഴിക്കുക. പ്രധാനമായും കഴിക്കേണ്ട ജ്യൂസ് എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബർ. ഇത് ഫ്രഷ് ജ്യൂസ് ആയിട്ട് തന്നെ കഴിക്കുക. കഴിയുന്നതും ഷുഗർ അതിൽ ആഡ് ചെയ്യാതിരിക്കുക. നാലാമതായി ലൈം കഴിക്കുക. ലൈമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ സിട്രിക് ആസിഡ് കൂടുതലാണ്. അതുകൊണ്ട് ഈ യൂറിക് ആസിഡിനെ ഇത് ഡിസോൾവ് ചെയ്യിച്ച് കളയും. അഞ്ചാമതായി വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലും കഴിക്കുക. അതായത് ഓറഞ്ച്, നാരങ്ങ, ഗ്രീൻ ലീഫി ആയിട്ടുള്ള പച്ചക്കറികൾ, നെല്ലിക്ക, പേരയ്ക്ക, കിവി മുതലായവ കഴിക്കുക. കുറച്ചുകൂടെ ഹൈ ഡയറ്റ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ കഴിയുന്നത് ഫുഡിൽ ഒലിവ് ഓയിൽ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ആറാമതായി ഹൈ ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് നാരടങ്ങിയ ഭക്ഷണങ്ങൾ. അത് പ്രധാനമായും oats, apple, orange, cabbage, broccoli മുതലായ സാധനങ്ങളാണ് കൂടുതലായിട്ട് കഴിക്കേണ്ടത്. ദിവസവും രാവിലെ ഗ്രീൻ ടീ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ് ഷെൽ ഫിഷുകൾ. ഷെൽ ഫിഷ് എന്ന് പറഞ്ഞാൽ തൊണ്ടടങ്ങിയ മത്സ്യങ്ങൾ. അതായത് കക്കാർച്ചി, കല്ലുമ്മക്ക, ചെമ്മീൻ, ഞണ്ട്, മുട്ട മുതലായവ കഴിയുന്നതും ഒഴിവാക്കുക. അവസാനമായിട്ട് പറയുകയാണെങ്കിൽ ആൽക്കഹോളും ബിയറും യൂറിക് ആസിഡിന്റെ അളവ് ശരീരത്തിൽ ഒരുപാടായിട്ട് വർദ്ധിപ്പിക്കും. അതിനോടൊപ്പം തന്നെ സ്ട്രെസ് കുറയ്ക്കുക, നന്നായിട്ട് ഉറങ്ങുക. ഇത്രയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് മാക്സിമം കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും Oh My Health വേണ്ടിയും ചെയ്യുന്നത് doctor Ashwin Panicker. Okay, thank you.